അതുകൊണ്ടാണ് സ്വഹാബിമാർ പറഞ്ഞത്, വറഅയ്നാ കഅന്ന അന്നൂറ യഖ്റുജു മിൻ ഫീഹ്. ഹബീബിന്റെ വായിൽ നിന്ന് വെളിച്ചം വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ വായയിൽ നിന്ന് വെളിച്ചം. ഇമാം തബറാനി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ്, അൻത നൂറുൻ ഫൗഖ നൂരി അൻത മിസ്ബാഹുസ് സുദൂരി. ഹബീബേ, അങ്ങ് നൂറിന്റെ മേൽ നൂറല്ലയോ നബിയേ. അൻത മിസ്ബാഹുസ് സുദൂരി, ഹൃദയങ്ങളുടെ വെളിച്ചമേ, ഹൃദയങ്ങളുടെ ദീപങ്ങളെ, ഹൃദയങ്ങളെ കൊളുത്തി വെക്കാൻ കഴിവുള്ള, ഹൃദയങ്ങളിൽ പ്രകാശം തിരിച്ചു വെക്കാൻ കഴിവുള്ള തെളിമയാർന്ന പ്രകാശമല്ലയോ നബിയേ നിങ്ങൾ. ഓ മൗലായേ സുബുൽ ഖതമുർ റുസുൽ മൗലായ കുൽ ജിസ്നെ ഗുബാർ റാഹ് കോ ബഖ്ശാ ഫറൂഖേ വാദിയേ സീനാ. സീനാ മലമടക്കുകളിൽ പ്രത്യക്ഷമായ പ്രകാശമേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വദാനായേ സുബുൽ ഖതമുർ റുസുൽ മൗലായ കുൽ ജിസ്നെ. നബിയായിരുന്നുവല്ലോ ലോകത്ത് വന്നവരിൽ ഏറ്റവും ബുദ്ധിമാനിയായിരുന്നവർ ഹബീബായ നബിതങ്ങളാണ്. മൗലായ കുൽ, എല്ലാവരുടെയും നേതാവ്. ജിസ്നെ ഗുബാർ റാഹ് കോ ബഖ്ശാ ഫറൂഖേ വാദിയേ സീന. പൊടിപടലങ്ങൾ തങ്ങി നിൽക്കുന്ന, ഇരുൾമുറ്റി നിൽക്കുന്ന വഴികൾക്ക് നൽകിയത് ഫറൂഖേ വാദിയേ സീന. സീന പർവ്വതത്തിലെ പ്രകാശമേതോ, അള്ളാഹുവിന്റെ പ്രകാശമേതോ, ആ പ്രകാശം നബിയെ അങ്ങ് ഇരുൾമുറ്റിയ ലോകങ്ങൾക്ക് കൈമാറിയ നൂറാണ് നബിയെ അങ്ങ്. അതുകൊണ്ട് തന്നെ നിഗാഹേ ഇഷ്ഖ് മസ്തീ മേ വഹി അവൽ വഹി ആഖിർ വഹി ഖുർആൻ വഹി ഫുർഖാൻ വഹി ത്വഹ വഹി യാസീൻ. സ്നേഹിക്കാനും അനുരാഗത്തിനും പ്രേമത്തിനും നിങ്ങളൊരാളെ തെരഞ്ഞു നടക്കേണ്ടതുണ്ടോ? ഹബീബുണ്ടെങ്കിൽ പ്രേമത്തിൽ ആദ്യവും അവസാനത്തേതും ഹബീബായ നബിതങ്ങൾ തന്നെ. സ്നേഹിക്കാൻ ആദ്യത്തവരും അവസാനത്തവരും ഹബീബായ നബിതങ്ങൾ തന്നെയല്ലോ. നൂർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ തകല്ലം, ഹബീബായ നബിതങ്ങൾ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പരിശുദ്ധമായ വായിലേക്ക് ഞങ്ങൾ നോക്കി നിൽക്കുമ്പോ കഅന്നന്നൂറ യഖ്റുജു മിൻ ബൈനി സനായാ, ഹബീബിന്റെ പരിശുദ്ധമായ മുൻപല്ലുകൾക്കിടയിലൂടെ വെളിച്ചം വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം സർഖാനി തങ്ങൾ തുർമുദി ഇമാമിന്റെയും ദാരിമിയുടെയും അവരുടെ സുനനുകളെ ഹദീസ് ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി ഉദ്ധരിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ പരിശുദ്ധമായ പല്ലുകൾക്കിടയിൽ നിന്ന് പ്രകാശം വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഹബീബിനെ സാധാരണത്വം പറഞ്ഞ് ഹബീബായ നബി തങ്ങളെ താറടിച്ച് കാണിക്കരുതേ.
നബി തങ്ങളെ പോലെയാണോ നമ്മൾ? ഹബീബിനെ പോലെയാണോ മറ്റുള്ള മനുഷ്യർ? ഹബീബിന്റെ ഈ പ്രത്യേകത ആർക്കാണുള്ളത്? ആർക്കാണ് കിട്ടിയത്? ലഹു നൂറുൻ യഅലൂ. ഹബീബിനെ കുറിച്ചുള്ള ശമാഇലിൽ ഇമാമുന തുർമുദി റളിയല്ലാഹു അൻഹു ഹബീബിന്റെ ശാരീരികമായ അവിടുത്തെ ഫിസിക്കൽ ഡിസ്ക്രിപ്ഷൻസ് പറഞ്ഞപ്പോ, ഹബീബായ നബി തങ്ങളുടെ ശാരീരിക വിവരണങ്ങൾ പറഞ്ഞപ്പോ ലഹു നൂറുൻ യഅലൂ, ഹബീബായ നബി തങ്ങൾക്കൊരു പ്രകാശമുണ്ട്. ആ പ്രകാശം ഉയരുന്നത്, ഹബീബിന്റെ മുഖത്ത് തെളിയുന്നത് വളരെ വ്യക്തമായി കാണുന്നവർക്ക് കാണാൻ കഴിയുമായിരുന്നു അത്രേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് ജാഅകും മിനല്ലാഹി നൂർ ഖദ് ജാഅകും മിനല്ലാഹി നൂർ നൂറുൻ വകിതാബുൻ മുബീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ നൂറും കിതാബും നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. ആ പ്രകാശമല്ലയോ ഹബീബിന്റെ സ്വഹാബിമാർക്ക് കിട്ടിയത്? മുത്തുനബിയുടെ കൂടെ ഇരിക്കുന്നു രണ്ട് സ്വഹാബിമാർ, ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു, അബ്ബാദ് ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹു, രണ്ട് സ്വഹാബിമാർ. ഉസൈദ് ഇബ്നു ഹുദൈർ എന്നവരും അബ്ബാദ് ഇബ്നു ബിശ്ർ എന്നവരും അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഫീ ലൈലത്തിൻ ളൽമാ, നല്ല ഇരുളുള്ള ഒരു രാത്രിയിൽ ഹബീബായ നബി തങ്ങളുടെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പോകുമ്പോൾ ടോർച്ചില്ല കയ്യിൽ, വെളിച്ചമില്ല, സ്ട്രീറ്റ് ലൈറ്റുകളില്ല, ഒന്നുമില്ല. ആ സമയം ഹബീബായ നബി തങ്ങളുടെ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോകുന്ന ഹബീബിന്റെ സ്വഹാബിമാരായ ഉസൈദ് റളിയല്ലാഹു അൻഹുവിനെ, അബ്ബാദ് റളിയല്ലാഹു അൻഹുവിനെ, അവർ രണ്ടുപേരും പോകുന്ന വഴിയിൽ അവരുടെ വടി പ്രകാശിക്കാൻ തുടങ്ങുന്നു. ഇമാം ബുഖാരി ഉദ്ധരിച്ച സംഭവമാണിത്. ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിലാണ് ഈ സംഭവം കാണുന്നത്. മഹാന്മാരായ ഈ രണ്ട് സ്വഹാബിമാർ നടന്നു പോകുമ്പോൾ അവരുടെ വടിയുടെ ഒരറ്റം പ്രകാശിക്കുകയാണ്. കറാമത്ത് സംഭവിക്കുന്നു. ഏതൊരു ഉമ്മത്തിയുടെ കറാമത്തും അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മുഅ്ജിസത്തിന്റെ ഭാഗമാണത്രേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ബാദ് ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹുവും ഉസൈദ് ഇബ്നു ഹുദൈർ എന്നവരും രണ്ട് വഴിക്ക് അവരുടെ വീടുകളിലേക്ക് മാറിപ്പോകുമ്പോൾ രണ്ടാളുടെയും വിരൽ തുമ്പുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന വടി പ്രകാശിച്ചുകൊണ്ടിരുന്നു വീട്ടിലെത്തുന്നതുവരെ എന്ന് പരിശുദ്ധമായ ഹദീസുകളിൽ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അദാഅ ലഹുമാ അസ്വാ അഹദിഹിമാ, രണ്ടുപേർ ഒരുമിച്ച് നടക്കുമ്പോ രണ്ടാൾ ഒരാളുടെ വടി പ്രകാശിക്കുന്നു. രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുമ്പോൾ രണ്ടുപേരുടെയും വടികൾ പ്രകാശിച്ചതായി ഇമാമുന ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയണം, നൂറായ നബി തങ്ങളുടെ പ്രകാശം കിട്ടിയ സ്വഹാബിയാണ് തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി അൻഹു. തുഫൈൽ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചത് അത്ഭുതകരമായൊരു സംഭവമാണ്. ആ സമയത്ത് തുഫൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ സമൂഹത്തെ അള്ളാഹുലേക്ക് ക്ഷണിക്കട്ടെയോ? ഞാൻ എന്റെ സമൂഹത്തെ അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ പോകുന്നു നബിയെ. ഹബീബായ നബി തങ്ങളോട് സമ്മതം ചോദിക്കുന്നു. ഇബ്അസ്നി ഇലൈഹിം വജ്അൽ ലീ ആയ. നബിയെ, എന്നെ അവരിലേക്ക് അയക്കുക, എനിക്കങ്ങൊരു ദൃഷ്ടാന്തവും തരണം നബിയെ, ഒരു ദൃഷ്ടാന്തം വേണം. ഞാൻ അങ്ങയുടെ സ്വഹാബിയാണ്, മുസ്ലിമാണ്, ഞാൻ വിളിക്കുന്ന ഈ മാർഗം സത്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നബിയെ എനിക്കൊരു ദൃഷ്ടാന്തം അങ്ങ് തരണം. മുത്തുനബി തങ്ങൾ ദുആ ചെയ്യുന്നു. ദുആ, അല്ലാഹുമ്മ നവ്വിർ ലഹു, അല്ലാഹുമ്മ നവ്വിർ ലഹു. അല്ലാഹുവേ, തുഫൈലിന് നീ പ്രകാശം കൊടുക്കണേ, തുഫൈലിനെ പ്രകാശിപ്പിച്ചു കൊടുക്കണേ. തുഫൈൽ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ രണ്ട് കണ്ണുകൾക്കിടയിൽ നിന്ന് ശക്തമായ പ്രകാശം വരാൻ തുടങ്ങിയില്ലേ? പരിശുദ്ധ ഹദീസുകളിൽ കാണാം, ശക്തമായ പ്രകാശം കണ്ണുകൾക്കിടയിൽ. മഹാനവറുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, യാ റബ്ബ് അഖാഫു അൻ യഖൂലൂ മുസ്ലഹ്. അല്ലാഹുവേ, എനിക്കൊരു ശിക്ഷ കിട്ടിയതാണോ എന്ന് എന്റെ കണ്ണിന്റെ ഇടം പ്രകാശിക്കുന്നത് കാണുമ്പോ, കണ്ണുകൾക്കിടയിലുള്ള ഭാഗം പ്രകാശിക്കുന്നത് കാണുമ്പോൾ ഇതൊരു ശിക്ഷയാണോ എന്ന് ആളുകൾ വിചാരിച്ചു പോകും. അതുകൊണ്ട് അല്ലാഹുവേ, ഈ അടയാളം എനിക്ക് മറ്റൊന്നിലേക്ക് മാറ്റിത്തരണം. അങ്ങനെയാണ് തുഫൈൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ തഹവ്വല ഇലാ തറഫി സൗതിഹി, തന്റെ ചാട്ടവാറിന്റെ അറ്റം പ്രകാശിക്കാൻ തുടങ്ങി. അതിശക്തമായ പ്രകാശം. രാത്രിയിൽ ആ ചാട്ടവാറെന്ന് വീശിയാൽ പ്രകാശം, ചാട്ടവാറ് പിടിച്ച് നടന്നാൽ പ്രകാശം. നൂറാണ്. എവിടുന്ന് കിട്ടിയ നൂറാണ്? മുഅ്ജിസത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളുടെ ഭാഗമായി ഹബീബിന്റെ മുഅ്ജിസത്തിൽ നിന്നും പിടിച്ചെടുത്ത കറാമത്ത് മഹാനായ സ്വഹാബി തുഫൈൽ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു നൽകുകയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.